Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇപ്പം ഇന്നിപ്പോൾ രാവിലെ രാവിലെ എണീറ്റ് കുളിച്ച് രാവിലത്തെ പരിപാടിയൊക്കെ ചെയ്യാൻ വേണ്ടി തുടങ്ങുവാണ്. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നൊയമ്പായതുകൊണ്ട് നമുക്ക് മീനും ഇറച്ചിയും ഒന്നും കൂട്ടാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതിന് ബദലായിട്ട് മീനിടാത്ത തേങ്ങ അരച്ച മീൻകറിയാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അതായത് മീനില്ല, പക്ഷെ അത് മീൻകറിയുടെ ഒരു ചെറിയ ടേസ്റ്റ് കൂടെ വരും. അങ്ങനത്തെ ഒരു കറിയാണ് കാണിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കാറുള്ളതായിരിക്കാം. നമ്മളിവിടെ പിന്നെ കോവയ്ക്കയും തക്കാളിയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. നമ്മൾ നേരത്തെ ഇതിന് മുമ്പ് കപ്പളങ്ങ ഉപയോഗിച്ച് മീനിടാതെ മുളകരച്ച മീൻകറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഇത് തേങ്ങ അരച്ച മീൻകറിയാണ് നമ്മൾ വെക്കുന്നത്, മഞ്ഞ കളറിലുള്ളത്, മീനിടാത്ത മീൻകറി. അപ്പം അതെങ്ങനെയാണ് വെക്കുന്നതെന്നുള്ളത് അമ്മ പറയും, അമ്മയാണത് ചെയ്യുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
Hello, good morning. എല്ലാവരും രാവിലെ പരിപാടിയായിരിക്കും. ഞങ്ങളും രാവിലെ അഞ്ച് മണിയൊക്കെ ആയപ്പോൾ എഴുന്നേറ്റു. എഴുന്നേറ്റ് ഒരു അപ്പത്തിന് അരച്ചു വെച്ചു. അത് പിന്നെ കാണിക്കാവേ. അന്ന് അപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് റെഡി ആവുകയാണെങ്കിൽ അത് പിന്നെ കാണിക്കാവേ.
അതെ, അപ്പം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു തന്നാ നമുക്ക്, പുനലൂരുള്ള ഷാജി എന്ന് പറയുന്ന ചേച്ചി പറഞ്ഞു.
ഉം, ആ അതെ അതെ, ആ, ഇവിടെയുള്ള പുനലൂരുള്ള ചേച്ചി. ആ പുള്ളിക്കാരി പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ അരച്ചു വെച്ചു. പക്ഷെ അത് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല.
അതെ
അഞ്ചേ വെളുപ്പിനായിരുന്നു, അഞ്ച് മണിയായപ്പോൾ ഞാൻ എഴുന്നേറ്റ് അരച്ചു. അന്നേരം ആരും ഇവിടെ എഴുന്നേറ്റിട്ട് പോലും ഇല്ല. അന്നേരം പിന്നെ അത് കാണിക്കാൻ പറ്റത്തില്ലല്ലോ.
അതെ,
അത് കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പണി ഒതുക്കിയാലല്ലേ നമുക്ക് പണി തീരുള്ളൂ. അതുകൊണ്ട് രാവിലെ ദേ പാവയ്ക്കായും പയറും കൂടെ മെഴുക്കുപുരട്ടിക്ക് അരിഞ്ഞു വെച്ചു. ഇനി ദേ തക്കാളിയും, നമ്മൾ ഇന്നലെ കോവയ്ക്ക പറിച്ചപ്പം രണ്ട് മൂന്ന് പേര് എന്നോട് ചോദിച്ചായിരുന്നു, ബാംഗ്ലൂരുള്ള ഒരു ചേച്ചിയെ കുറിച്ച് ചോദിച്ചായിരുന്നു, കോവയ്ക്ക പറിച്ചിട്ട് എന്നാ മെഴുക്കുപുരട്ടിയും കറിയൊന്നും വെക്കാഞ്ഞത്. നമുക്ക് കോവയ്ക്ക മെഴുക്കുപുരട്ടിയും കറിക്കുള്ള ഇല്ലായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നു. ദേ കുറച്ചേ ഉള്ളൂ, അതെല്ലാം കൂടെ തീനകത്ത് വെച്ചേക്കാം. നമ്മൾ ഈ കോവയ്ക്കായും ഈ തക്കാളിക്കായും കൂടാണ് ഇന്ന് ഞാൻ മീൻകറി വെക്കാൻ പോകുന്നത്. അത് കോവയ്ക്കായും കോവയ്ക്ക നീളത്തിലരിഞ്ഞ് തക്കാളിക്കായും കൂടി ഇട്ടിട്ട് അടുപ്പ് വെച്ച് അത് വെന്ത് കഴിയുമ്പം ഒരു അതിനകത്ത് പിന്നെ കുടംപുളിയൊക്കെ ചേർത്താണ് മീൻകറി വെക്കുന്നത്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെ വെക്കുന്നത് വെച്ചാൽ, നമുക്ക് പെട്ടെന്നൊരു കറി വെക്കാൻ, അതോ മീനില്ലേ പോലും നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് കറി വെച്ച് പിള്ളേർക്കൊക്കെ കൂട്ടാൻ നല്ല, പിള്ളേരൊന്നും മീനില്ല എന്നൊന്നും വിചാരിക്കത്തേ ഇല്ല, മീനുണ്ടെന്നേ വിചാരിക്കുള്ളൂ അതിനകത്തെ, അതുപോലത്തെ ടേസ്റ്റാണ് കറിക്ക്. അതുകൊണ്ട് അത് നിങ്ങളെ ഞാൻ വെച്ച് ഞാൻ കാണിക്കാവേ. ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് ഞാൻ കാണിക്കാം. ആ കോവയ്ക്ക നമുക്ക് നീളമുള്ള കോവയ്ക്കാണെങ്കിൽ ഒന്ന് രണ്ടായിട്ട് കണ്ട് ചെയ്യാം. അതെ, ഇത്രയും കട്ട് ചെയ്തിരുന്നോട്ടെ. ഇതുണ്ടോ,
ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ
ഇങ്ങനെ നീളത്തിൽ അങ്ങോട്ട് അരിഞ്ഞെടുത്താൽ മതി, ഇതേ വലിപ്പത്തിൽ. അന്നേരം ആ വലിയ വലിപ്പവും ഇല്ല, എന്നാൽ നല്ല കഷ്ണമായിട്ട് കിട്ടുകയും ചെയ്യും.
തക്കാളിയോ
തക്കാളി എടുത്തിട്ട് പിന്നെ തക്കാളി നമുക്കതുപോലെ തന്നെ തക്കാളി എല്ലാം കഴുകി വെച്ചേക്കുവാണ്. അതെ, അത് നമ്മളിങ്ങനെ കണ്ടിച്ചിട്ട്
രണ്ടാക്കി വളർന്നിട്ട്
ഇത് ഇങ്ങനെ ഇട്ടാൽ മതി. ഇച്ചിരി വലിപ്പം കിടന്നോട്ടെ, ഇത്ര വലിപ്പത്തിൽ അങ്ങ് ഇട്ടേക്കണം.
വലിപ്പത്തിൽ സാമ്പാറിനൊക്കെ ഇടുന്ന പോലെ.
ആ വേണമെങ്കിൽ ഞാൻ നമുക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ കഷ്ണം കാണണ്ട, തക്കാളി കൂട്ടാത്തവരുണ്ടെങ്കിൽ ദേ ഇങ്ങനെ കണ്ടിച്ചങ്ങ് ഇട്ടേക്കെ.
ചെറു
ഇതുണ്ടോ, ഈ വലിപ്പം മതി. ഇതുണ്ടോ, ഇത് നമുക്ക് ഒത്തിരി വേണ്ട. അതുകൊണ്ട് ഈ കുഞ്ഞു പാത്രം എടുത്തേക്കുന്നത്. ഒരുപാട് വെച്ച് വെറുതെ നോയമ്പൊക്കെ അല്ലേ വെച്ച് കളയണ്ടല്ലോ, പിറ്റേ ദിവസം കൂട്ടാനും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ചേ എടുത്ത് വെക്കുകയുള്ളൂ. അത് അരിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ രണ്ട് പച്ചമുളകും കീറിയിട്ട് മഞ്ഞപ്പൊടി ഇട്ട് അടുപ്പിട്ട് നമുക്ക് വേവിക്കാം. ഞാനത് അടുപ്പിട്ട് ഞാൻ വേവിച്ചേക്കുന്നുണ്ടോ, അത് കണ്ടേ, കോവയ്ക്കായും തക്കാളിയും അതിൻ്റെ കൂടെ തന്നെ ഒരു കഷ്ണം കുടംപുളിയും കൂടി ഇടുക.
കോവയ്ക്കായ, തക്കാളി,
ഇത് തിളച്ച് കഴിയുമ്പോൾ അതിലോട്ട് ഒരു കഷ്ണം കുടംപുളിയും കൂടി ഇട്ടേക്കണം. അന്നേരം ആ കുടംപുളിയും കൂടി ഇറങ്ങി കഴിയുമ്പോൾ തക്കാളി ഉണ്ടെന്ന് പറഞ്ഞാലും അതിന് പുളി കുറവായിരിക്കും. അത് തന്നെയല്ല മീനിൻ്റെ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഒരു കുടംപുളി ഇടണം. അതുകൊണ്ട് അതെല്ലാം ഇട്ട് നമുക്കൊന്ന് വേവിക്കാം.
അതും മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് വേവിച്ചുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്.
ആ
അതായത് കോവയ്ക്ക, തക്കാളി, പച്ചമുളക് ഇട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് മഞ്ഞപ്പൊടി ഇട്ട് ഉപ്പും ഇട്ട് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കിനും അതിനകത്തോട്ട് വേണ്ട ഇതുപോലെ രണ്ട് കുടംപുളിയും കൂടെ ഇട്ട് കഴിഞ്ഞ് തിളച്ചുകൊണ്ടിരിക്കുവാണ്. ഇതൊന്ന് വെച്ച് വേണം വേവിക്കാനായിട്ട്. അടച്ച് വെച്ചേക്കുവാണ്.
അങ്ങനെ നമുക്കത് കഷ്ണമെല്ലാം വെന്തു. ഇനി നമുക്കിത് തേങ്ങ അരച്ച് ചേർക്കണ്ടേ. തേങ്ങ എടുത്തു.
ഉണ്ട് ഒരു ഒരു പിടി തേങ്ങ, ഒരു മുറി തേങ്ങ.
ഒരു മുറി തേങ്ങയിൽ ശക്കലേ മാറ്റുള്ളതുണ്ടോ, ഒരു ഇച്ചിരി മാറ്റുള്ളൂ. അത് ഞങ്ങൾക്ക് ചമ്മന്തി അരക്കാൻ ഇച്ചിരി എടുക്കണം. അത് അങ്ങനെ തേങ്ങ എടുത്തു. ഇനി നമുക്കതിലോട്ട് ഒരു ഒരു ഒന്നര ചെറിയ നമ്മുടെ സ്പൂൺ കണ്ടോ മല്ലിപ്പൊടി ഇട്ടു. ഒരു സ്പൂൺ മുളക് പൊടി, അത് മതി. എന്നാന്ന് വെച്ചാൽ പച്ചമുളക് ഇട്ടാൽ നമ്മൾ അന്നേരം അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ അതിനകത്തോട്ട് നമുക്ക് വേണ്ടത് ഇച്ചിരി മഞ്ഞപ്പൊടിയും ഇടാം. മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കാം എന്ന് വെച്ചിടുക.
ഉപ്പ് ചേർക്കണ്ട,
ഇത്രയല്ല, ഉപ്പൊന്നും ഇതിനൂടെ അല്ല, ഉപ്പ് നമ്മളിട്ട് വേവിച്ചല്ലേ. ഇത്ര സാധനം നമ്മൾ അരച്ചെടുക്കണം. അതായത് മീൻ നമ്മൾ പച്ച മീൻ പച്ചയ്ക്ക് അരച്ച് മീൻ കറി വെക്കുന്നതിനകത്ത് നമ്മൾ ഇച്ചിരി മല്ലിപ്പൊടിയും ഇച്ചിരി മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടരയ്ക്കുന്നത്. രണ്ട് ചുമന്നുള്ളിയും കൂടെ അതിനകത്ത് കൂടി ഇട്ട്, ഞാൻ ചുമന്നുള്ളി രണ്ടും കണ്ടിച്ചിട്ടുണ്ട്, എന്നാലും രണ്ട് ചുമന്നുള്ളിയും കൂടെ അതിനൂടെ ഇട്ട് നമുക്ക് നല്ലോണം അരച്ചെടുക്കാം. അങ്ങനെ അതെല്ലാം കൂടെ അരച്ചെടുക്കാവേ. അതെന്തേ തേങ്ങ നല്ല തേങ്ങ കണ്ടോ, നല്ല നെയ്യ് പോലെ അരിഞ്ഞു കണ്ടോ.
അരച്ച്
ഇനി അത് നമുക്കിതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം.
വെന്ത് കിടക്കുന്നതിനകത്തോട്ട്
എന്താ നമ്മുടെ കഷ്ണമൊക്കെ നല്ലോണം വെന്ത് കിടക്കുക. തക്കാളിക്കായും കോവയ്ക്കൊക്കെ നല്ലോണം വെന്തു ഇതുണ്ടോ.
അതോട് നമ്മൾ ചേർത്ത് നല്ലപോലെ ഇളക്കി തിളയ്ക്കണം അമ്മ. ഇനി ഇത്
ആ ചെറുതായിട്ട് പിന്നെ അരപ്പ് പച്ച പച്ചമണം മാറണ്ടേ.
പച്ചമരം മാറണം.
ആ പിന്നെ അതിനകത്ത് വെള്ളം ഒഴിച്ച് നമുക്ക്
ഇതിന് പക്ഷെ ഒരുപാട് നീട്ടം വേണ്ടല്ലേ, കുറുകിയിരിക്കണം ഈ കറി.
വേണ്ട വേണ്ട ഒത്തിരി വേണ്ട ഒത്തിരി
അധികം നീണ്ടാൽ അതൊരു ടേസ്റ്റ് വരത്തില്ല. നല്ലപോലെ ഇളക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് തിളച്ചെടുക്കണം അല്ലേ.
തിള വല്ലാതെ തിളയ്ക്കണ്ട, എന്നാൽ ചൂടാവുകയും ചെയ്യണം.
അങ്ങനെ തിള പൊട്ടണം.
എന്തേ
ഇപ്പോൾ തേണ്ട നമ്മുടെ മെഴുക്കുവരട്ടി ഇരിക്കുവാണ്.
പയറും പാവയ്ക്ക മെഴുക്കുവരട്ടി അതും റെഡി ആയിട്ടുണ്ട്.
രാവിലെ ഞങ്ങളുടെ അതിനെ ഉച്ചക്കത്തേക്കുള്ള ഏകദേശ പണിയൊക്കെ ഒതുങ്ങി.
രാവിലെ എല്ലാം ആ ഒതുക്കി വെക്കുക, പിന്നെ പയ്യെ പയ്യെ ചെയ്യാൻ ബാക്കി. അങ്ങനെ ദേ നമ്മുടെ മീൻകറി തിളച്ചു. നമ്മുടെ കോവയ്ക്ക മീൻകറി ചൂടാക്കിയാൽ മതി, ചൂടായി തിളയ്ക്കുന്നില്ല.
തിളച്ചെന്ന് പറഞ്ഞാൽ ചൂടായി.
അത് ഇന്നലെ നമുക്കത് കടുക് പൊട്ടിക്കണം അതിന്.
മീൻകറിക്ക് നമ്മൾ സാധാരണ പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം, പക്ഷേ ഇതിന് ഇച്ചിരി കടുക് ഇച്ചിരി ഉള്ളിയൊക്കെ പൊട്ടിച്ചൊഴിക്കുമ്പോൾ വേറെ ടേസ്റ്റ് വരും.
അതിനുള്ള പാൻ നമ്മൾ വെച്ചു. ഇനി അത് ചൂടാവട്ടെ.
ഇതേ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാം. അതേ കടുകിട്ട്
എണ്ണ ചൂടായി. എണ്ണ ചൂടായിലേക്ക് കടുകിട്ടു.
ദേ കുഞ്ഞുള്ളി,
ഒരു പിടി.
അത് നമ്മുടെ സൗകര്യം പോലെ, ഇത്രയൊന്നുമില്ല, അത് നമ്മുടെ ഇഷ്ടം.
അതെ,
ഓ ഹോ ഹോ
ആ അതെ അതെ അതെ.
കേശു അവിടെ കിടന്ന് ആ ആ ആ ആ കേശു കുഞ്ഞേ,
കേശേ കരി വെക്കുന്ന കാണാൻ വന്നയാണോ?
കേശു കേശുവിൻ്റെ അച്ഛൻ്റെ മടി രാവിലെ വന്നിരിക്കുവാ. അച്ഛനെ കാണത്തുന്നില്ല, നീ ഒഴിക്കണ്ട.
അച്ഛനെ കാണിക്കുന്നു.
രണ്ട് മൂന്ന് മുളകും കൂടി ഇട്ടേക്കാം.
വറ്റൽമുളക് കൂടി ഇട്ട്
പച്ചമുളകും ഇട്ടു.
നല്ലപോലെ മൂത്ത് വരട്ടെ അല്ലേ അമ്മ?
ആ മൂത്ത് വന്നിട്ട് അതിലോട്ട് ഒഴിക്കാം. അങ്ങനെ അത് നല്ലോണം അങ്ങോട്ട് മൂത്തു. ഇനി അതുകൂടെ നമുക്ക് ഇതിനകത്തോട്ടങ്ങ് ഒഴിക്കാം. ഇനി അതങ്ങ് അടച്ച് വെച്ചാൽ മതി. ഇനി അതവിടെ നിൽക്കട്ടെ. ഇങ്ങനെ കറിയെല്ലാം റെഡിയായിരുന്നു. ഒന്ന് ഉപ്പൊക്കെ നോക്കിയേക്കാം. കണ്ടോ കറി ഇരിക്കുന്നത്? സൂപ്പർ കറിയാ, വെച്ച് നോക്കിക്കോ ഇപ്പം തന്നെ.
അടിപൊളിയാണെന്ന് പറയുന്നുണ്ട്.
ദേവൂര് വേണോ ചിരിയൊക്കെ കണ്ടിട്ട്?
ചൊള്ളി തന്ന് നോക്കിക്ക. നല്ല പുളി, നല്ല അടിപൊളി സാധനം. ചോറിനകത്തവിടെ നല്ല ചൂട് ചോറിനകത്തൊട്ട് ഇതങ്ങോട്ട് ഒഴിച്ചിട്ട് കുഴച്ച് കുഴച്ചിട്ട്.
അങ്ങനെ നമ്മുടെ ഈ കറി നോക്കിക്കേ, നല്ല കൊഴുത്ത മീൻകറിയുടെ ചാറ് പോലെ തന്നെ ഇരിക്കുന്നത്. ഇപ്പം കുഞ്ഞുങ്ങളൊക്കെ മലയ്ക്ക് പോകുമ്പോൾ മാലയൊക്കെ ഇട്ടേക്കുന്നതാണ്. വലിയവരും എല്ലാവർക്കൊക്കെ ഇച്ചിരി നല്ല മീൻ കറി കൂട്ടി ചോറിനാൻ വേണ്ടി എന്നും സാമ്പാറും അവിയലാണോ അമ്മയെന്നൊക്കെ ചോദിക്കുമ്പം ഇതുപോലെ കറി വെച്ച് കൊടുത്താലേ കുഞ്ഞുങ്ങൾ നല്ലവണ്ണം ചോറുണ്ടോളും.
അതെ, മീനൊക്കെ കഴിച്ച് ശീലിച്ച് വന്നവർക്ക്.
നല്ല നോക്കി, നല്ല നല്ല ആ നല്ല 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 ചാറ്, നല്ല കൊഴുത്ത ചാറല്ല, മീൻകറിയുടെ ചാറ് പോലെ തന്നെ ഇരിക്കുന്നത്. നമ്മൾ മീൻ കൂട്ടാതെ ഇരിക്കാം, നമുക്ക് എത്ര നാൾ വേണമെങ്കിലും മീൻ കൂട്ടാതിരിക്കാം. അല്ലാതെ ഇതിന് അയ്യോ മീൻ കൂട്ടാൻ വയ്യാത്തതുകൊണ്ടാണോ ഇത് വെച്ചതെന്ന് അങ്ങനെയല്ല. പക്ഷെ ഇതൊരു വെറൈറ്റി കറിയാ, അതായത് ഇത് കൂട്ടി ചോറുണ്ണാൻ പറ്റും അവർക്ക്. അതുകൊണ്ട് എല്ലാവരും ഈ കറി വെച്ച് നോക്കണം. കുഞ്ഞുങ്ങളെല്ലാവരും ഇത് വെച്ച് കൂട്ടി എല്ലാവരും അഭിപ്രായം പറയണം. വായു മീൻകറി ആയിട്ട് ചോറുണ്ണാം.